അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. അല്ല, മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
ഒരുവനുണ്ടാക്കിയിട്ടതല്ല നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ.
ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ് പറയേണ്ടത്, അല്ലെങ്കിൽ ആരുടെ ഭാഗത്ത് നിന്നാണ് സംസാരിക്കേണ്ടത് ഒരു പിടുത്തവും കിട്ടില്ല. കാരണം ആരാണ് പറയുന്നത് സത്യം, ആരാണ് പറയുന്നത് കള്ളം എന്ന് പോലും മനസ്സിലാകുന്നില്ല. കാരണം രാവിലെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, praveen pranav എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അതിൽ പ്രവീൺ ആദ്യം തന്നെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയി വരുന്നു. അതിന് മറുപടിയായിട്ട് പ്രണവ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ രാവിലെ സംസാരിച്ചത്. ഇപ്പൊ അതാ പ്രണവിനുള്ള മറുപടി ആയിട്ട്, അല്ലെങ്കിൽ ഇവരെല്ലാം പറഞ്ഞ കള്ളങ്ങളാണ് എന്നും പറഞ്ഞിട്ട് തെളിവുകൾ സഹിതം പ്രവീൺ ഒരു വീഡിയോ, ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ സകലം ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. അതിനുശേഷം തുടർന്ന് സംസാരിക്കാം. വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കാം, നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പറ്റുമെങ്കിൽ ലൈക്ക് കൂടി ചെയ്യാൻ ശ്രമിക്കുക.
വീഡിയോയിൽ ഞാൻ അവരെ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അഡ്രസ്സിൽ എന്നുള്ള കാര്യം പറയുന്നു, അത് സത്യമാണ്. അതിലിപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുന്നു.
ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഏത് അഡ്രസ്സ് വെക്കും എന്ന് എന്നോട് ചോദിച്ച് കരഞ്ഞ ടൈമിൽ ഞാൻ പറഞ്ഞു, ഏട്ടൻ്റെ അഡ്രസ്സ് വേ, അല്ലാതെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ആ ഒരു അവസ്ഥ നിങ്ങളോട് പറഞ്ഞതാണ്. അല്ലാതെ കുഞ്ഞിന്റെ അഡ്രസ്സ് അത് തന്നെയാണ് വെച്ചത്. കാരണം ഞാൻ പറയിച്ചു, കാരണം നമുക്ക് ഒരു അഡ്രസ്സ് ഇല്ല, അതന്നെ വെപ്പിച്ചതാണ്.
എടുത്ത് ഇങ്ങനൊരു വീഡിയോ എന്നെ നേരെ വിടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷവും എന്നെ കൊച്ചു 2 ദിവസം കഴിഞ്ഞതിന് ശേഷം എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊച്ചു കരഞ്ഞുകൊണ്ടാണ് എന്നെ കോൾ ചെയ്തത്. കൊച്ചു എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം റെഡിയാവാം, എല്ലാം ഓക്കെ ആവാം, പിന്നെ തെറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വളരെ രീതിയിൽ സംസാരിച്ചു. ഞാൻ വീട്ടിൽ പോയിരുന്നു, കാരണം എൻ്റെ കുഞ്ഞിൻ്റെ സാധനങ്ങൾ എടുക്കാൻ പോയിരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇനിയും അവിടെ പോയേ പറ്റത്തുള്ളൂ, കാരണം എൻ്റെ എല്ലാ സാധനങ്ങളും സർട്ടിഫിക്കറ്റും ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും അവിടെയാണ്, മൃദുലയുടെ അതും അവിടെയാണ്.
എന്റേതും അവിടാണ്.
അങ്ങനെ പോയപ്പോൾ പോലും കൊച്ചു എന്നോട് സംസാരിച്ചായിരുന്നു. കാരണം അതൊക്കെ മാറും എന്നൊക്കെ ഞാനും പറഞ്ഞായിരുന്നു, അവനും പറഞ്ഞായിരുന്നു. എന്നിട്ടാണ് ഇന്ന് അവൻ ആ വീഡിയോ ഇട്ടെന്നുള്ളത്. എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ വിളിച്ച്, നീ എന്നെ ചതിച്ചതാണോ, അല്ലെങ്കിൽ നീ എൻ്റെ അടുത്ത് എന്താണ് നീ ഉദ്ദേശിച്ചത്? നീ അവൻ സ്നേഹത്തിൽ സംസാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ വിശ്വസിച്ചു പോയി. ഞാൻ വിചാരിച്ചതെല്ലാം മാറുമെന്ന്. അപ്പൊ അവർ അതിനു മുമ്പേ ആ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് അവൻ എൻ്റെ അടുത്ത് ആ സ്നേഹം കാണിച്ചതെന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അവനോട് സഹിക്കാൻ പറ്റാത്തത്. അതാണ് ഗൈസ് എനിക്ക് പെയിൻ ആയത്. ഞാൻ അപ്പോഴും വീഡിയോ ഇട്ടേൻ്റെ അല്ല, ഞാൻ അത് പറഞ്ഞു, എടി അവ ഇന്നലെ എന്നെ വിളിച്ചതായി. കൊച്ചുവിൻ്റെ വീഡിയോ ആദ്യം കാണാം.
അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല. ആ,
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
ഓക്കെ, എൻ്റെ അഡ്രസ്സും എൻ്റെ വീടും അതാണ്. അവരിപ്പോഴും പറയുന്നത് എന്നെ ആ വീട്ടിൽ, നിന്റെ വീട് ഇതാണ്, ഇത് ഇത്രയും വീട് വലിയ വീട് ആർക്ക് വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത്, ഇത് നീയും കൂടി ഒന്ന് താമസിക്കാനല്ലേ, നീ വരാൻ.
ഏട്ടൻ ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതിയിൽ.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക, എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക.
ഇത് ഈ പ്രവീൺ പറയുന്ന പ്രവീണിനെ ഈ പറയുന്ന അച്ഛൻ ചവിട്ടി പുറത്താക്കി എന്നാണ് പറയുന്നത്. കാരണം രാവിലെ പ്രണവ് ചെയ്തത് ഈ പറയുന്നത് മകനെ തിരിച്ചു വാങ്ങുന്ന അച്ഛനും അമ്മയും വിളിക്കുന്നു, ജ്യേഷ്ഠ തിരിച്ചു വരുന്നു സ്നേഹസമ്പന്നനായ സഹോദരൻ വിളിക്കുന്നു. എന്നാൽ ഇതൊക്കെ അഭിനയമാണ് എന്നാണ് പ്രവീൺ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ കുറച്ച് വോയിസുകൾ പുറത്തുണ്ട്. ആ വോയിസും കൂടി നമുക്ക് കേൾക്കാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
നീ ദേവി ഞങ്ങൾക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം.
ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ് അവിടെ. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടമുണ്ടാക്കിയതാ. എന്നെ കിടക്കാക്കൂല. പോറങ്ങിയാണ് നമുക്ക് എന്ന് മുറി ഉണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു നടന്നു കൊടുക്കും. പോയിട്ട് പറിച്ച് നാളെ നടക്കുന്നത് താമര കിടക്കുന്നത് ഇനി നീ കൊടുക്കൂല. ഞാനാ പറയുന്നത്, ഞാൻ സത്യമായിട്ട് നീ കിടക്കാക്കൂല. അളകാന്നില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ. എന്നെടുത്ത് ഈ കാല് കുത്തി അങ്ങ് കൊള്ളുന്നില്ല. നാടകം പഠിച്ചവളെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കുണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കിടക്കാക്കൂല. അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം പറയും. നീ ഇവിടെ വീഡിയോ എടുക്കുന്ന കോപ്പിട് അതിനകത്ത് പറയുന്നത് എത്ര പോയിന്റ് വാടകയ്ക്കുന്നുണ്ട്. ഓ ഇവിടെ വന്നിരിക്കും നിന്നെ വീഡിയോ അല്ല കോപ്പരിക്കുന്നു. അല്ലെങ്കിൽ മകൾ ആ മാന്യം വെച്ചിട്ട് പോകാൻ ഞങ്ങൾ വിട്ടിട്ടുണ്ട്. ഇവിടെ കുത്തിരിക്കുന്നത് നിന്റെ മാമൂലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളൊന്നും മേടിച്ചില്ല. മുരുകൻ കൊണ്ടുവന്ന് എനിക്കെല്ലാം കൊണ്ടുവന്നില്ല, എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടില്ല, അവന്റെ കൊടുത്തിട്ടില്ല.
ഈ വോയിസ് കേൾക്കുമ്പോൾ ഏത് സിറ്റുവേഷനിലാണ് അച്ഛൻ ഇത്രത്തോളം രൂക്ഷമായിട്ട് മകനോട് നീ ഇറങ്ങിപ്പോയത് നിന്റെ വീടല്ല എന്നൊക്കെ പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതിൽ പ്രവീൺ പറയുന്നത് വെച്ചാൽ എന്തോ ഇവർ പ്രൊമോഷന്റെ വീഡിയോ എടുക്കുന്നു, അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു സമയത്ത് അച്ഛനോട് സംസാരിച്ച് അതിനുശേഷം അച്ഛൻ വയലന്റ് ആകുന്നു, പിന്നെ അനിയൻ വരുന്നു, ഇവരൊക്കെ ഇവരെ പിടിച്ച് നല്ല രീതിയിൽ മർദ്ദിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന്, അച്ഛൻ്റെ ഒന്ന് വീഡിയോസ് അല്ലെങ്കിൽ വോയിസ് ഒക്കെ ഇങ്ങനെ പുറത്ത് വീഴുന്നത് അത്ര ശരിയായ ഒരു കാര്യമാണെന്ന് എനിക്കറിയില്ല. കാരണം മാതാപിതാക്കൾ ചിലപ്പോൾ വല്ല വിഷമത്തിൽ ആ സമയത്തുള്ള സിറ്റുവേഷനിൽ തന്നെ ദേഷ്യത്തിൽ ചില സംസാരിച്ചതായിരിക്കാം. അത് ഏത് മെന്റാലിറ്റിയിലാണ് ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചതെന്നൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ അത് വളരെ സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി അതേ സമയത്ത് തന്നെ 41 ലക്ഷത്തോളം ആൾക്കാർ ഇവരെ സ്നേഹിച്ചിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും ആൾക്കാരെ ഈ പറയുന്ന ഫാമിലി അല്ലെങ്കിൽ ഈ സഹോദരന്മാർ രണ്ടുപേരും കൂടി ചതിക്കുകയായിരുന്നു, പറ്റിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഇവരുടെ ഈ 2 ദിവസങ്ങളായിട്ട് വരുന്ന എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതിന് ഉദാഹരണമായിട്ട് കുറെ കാര്യങ്ങൾ ഇതിൽ കാണാൻ കഴിയുന്നുണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
ഏട്ടനെ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറയുന്നത്, എന്നെയും കൂടെയാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇറങ്ങിപ്പൊക്കൂടെ? ഞാൻ കല്യാണം കഴിച്ച് കയറി വന്നൊരു വീടാ, നമ്മുടെ സ്വന്തം വീട് നമ്മുടെ വീടല്ല, അറിയാം. ഏതൊരു പെണ്ണിനും നമ്മൾ ജീവിച്ച വീട് നമ്മുടെ സ്വന്തം വീടാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ ചെന്ന് കയറുന്ന വീടാണ് നമ്മുടെ സ്വന്തം വീടായി കൊണ്ട് ജീവിക്കേണ്ടത് ഇനി മരണം വരെ. അങ്ങനെ ഒരു എനിക്ക് വിളക്ക് തന്നെ കയറ്റിയ ആ വീട്ടില് എന്നോട് പറയാണ്, നാണമില്ല ഇവിടെ ഇരിക്കാൻ, നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല, ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ, നാണമില്ല ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പൊ എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
ഇത് വളരെ മോശമായ കാര്യമാണ് ഈ പറയുന്ന അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ വോയിസ് എടുത്തിട്ട് ഈ ജനങ്ങളെ കാണിക്കുന്നത്. ഇവർ പോലീസ് സ്റ്റേഷൻ കേസ് കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛനും അമ്മയൊക്കെ അല്ലേ ഇങ്ങനെ കേസ് കൊടുക്കണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. കേസ് കൊടുക്കാണ്ട് സത്യം പറഞ്ഞാൽ കേസ് കൊടുത്താൽ മതിയായിരുന്നു. ഇത്രയും നാണക്കേട് സത്യം പറഞ്ഞാൽ ഈ ഫാമിലിക്ക് ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഇതേപോലെ തന്നെ മൃദുല പറയുന്നുണ്ട്, വിവാഹം കഴിച്ച് വന്ന അന്ന് മുതൽ ഇവരോട് വല്ലാത്ത രീതിയിലാണ്, എന്ന് വെച്ചാൽ ഒരു സ്നേഹമോ ഒന്നും ഈ ഫാമിലിക്ക് ഉണ്ടായിരുന്നില്ല, അച്ഛനും അമ്മക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ മൃദുല പറയുന്നു ഇത് കാണാം. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇവരെ ഇഷ്ടപ്പെട്ടവർ, ഇവരെ സ്നേഹത്തെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്നത്, ഇവർ ഫാമിലി വ്ലോഗ് എന്ന് വിചാരിച്ചിട്ടാണ് ഇവരെ കണ്ടിരുന്നതൊക്കെ. അപ്പൊ ഇതൊക്കെ വെറും അഭിനയമായിരുന്നു. വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടാണെന്നുള്ളത്. കാരണം റിയൽ ലൈഫാണ് എന്ന് വിചാരിച്ച് കണ്ടിരുന്നവരൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും ഈ കാണിച്ചതൊക്കെ വെറും റിയൽ ലൈഫാണ്. റിയൽ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിലായിരുന്നു ഇവരെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. കുറച്ചുകൂടി ഉണ്ട്, കണ്ടു നോക്കാം.
ആണ് പറയുന്നത്, നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുമുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്. അവർ പറയുന്ന ഒരു വീഡിയോയിൽ അവർ പറയുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേയിൽ നമ്മൾ അവരെ ബ്ലോഗിൽ വീഡിയോ എടുത്തില്ല, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞുതരാം. അതിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചാൽ നിന്നോ, നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ വീഡിയോ ഈ ഒരു ചാനലിൽ ഇടരുതെന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എങ്ങനെയാണ് അവരുടെ വീഡിയോ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇനി നമ്മളെ വീഡിയോ ഇനി ഇടരുത്.
കാറിൽ കയറിയിരുന്ന് എങ്ങോട്ട് പോണം എങ്ങോട്ട് പോണം അറിയാത്തൊരവസ്ഥ. പ്രത്യേകിച്ച്.
കേട്ടില്ലേ? അങ്ങനെ വീട് എടുക്കണ്ട, നീ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ആ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഇവർ തമ്മിലുണ്ടായിരുന്ന വല്ല വാക്കുപോരിലായിരിക്കാം, വിഷമത്തിലായിരിക്കാം, ചിലപ്പോൾ സഹോദരനായിട്ടുള്ള വിഷമത്തിലായിരിക്കാം. അല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ എവിടെയൊക്കെ ആയിരിക്കും ഈ പറയുന്ന മക്കളൊക്കെ രണ്ടായി കാണുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ചിലർക്ക് കാണുന്നുണ്ടാവും, ചിലർക്ക് കാണുന്നുണ്ടാവില്ല. ഇവർ പറയുന്നത് ഇവരെ രണ്ടുപേരെ ഇപ്പൊ കല്യാണത്തിന് മുമ്പേ മുതൽ ഈ പറയുന്ന മൃദുലിനെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുമ്പേ ഈ പറയുന്ന പ്രവീണിന് ആ വീട് രണ്ടാം സ്ഥാനമായിരുന്നു. കാരണം മൂത്തവനാണ്, അവൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന രീതിയിലൊക്കെയാണ് കണ്ടിരുന്നതെന്നും അനിയനെ മാത്രമേ ഈ മാതാപിതാക്കൾ സ്നേഹിച്ചിരുന്നു എന്നൊക്കെയാണ് ഈ പറയുന്ന പ്രവീൺ പറഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ കുറച്ചും കൂടി ഉണ്ട്, നോക്കാം.
27-നാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും. നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറഞ്ഞു.
തടി കിട്ടിയെന്നറിയാം, ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എൻ്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകൻ ഉണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ? നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ.
എന്തൊക്കെ പറഞ്ഞ കൊച്ചു പിടിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച്. നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറി മാറെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്.
എന്തൊക്കെയാണ് കേൾക്കുന്നത്? നമ്മ കണ്ടിരുന്നൊരു ഫാമിലി ഏതായിരുന്നു, ഇപ്പൊ ഇവർ പറയുന്ന ഫാമിലി ഏതാണ്? ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനമൊക്കെയാണ് ഇവർ പറയുന്നത്. ഗർഭിണിയായ ഒരു പെണ്ണിനെ മർദ്ദിക്കുന്നു, മകനെ പിടിച്ചു നിർത്തി കൊടുക്കുന്ന അച്ഛൻ, അതേപോലെ തന്നെ അച്ഛൻ തല്ലുന്നു, അനിയൻ തല്ലുന്നു, അമ്മയൊക്കെ ഇത് കണ്ടിട്ട് ഒരു തരത്തിലും ഇടപെടുന്നില്ല. എന്ന് വെച്ചാൽ ഫാമിലിയായിട്ട് കൂട്ടമായിട്ട് ഇവരെ മർദ്ദിക്കുന്നു. ഇപ്പൊ ഇതിനു മുമ്പ് തന്നെ ഈ വിഷയം എന്ന് വെച്ചാൽ ഈ praveen pranav എന്നുള്ള വിഷയം കൂടുതലായിട്ട് സോഷ്യൽ മീഡിയ സംസാരിച്ചതെന്ന് വെച്ചാൽ ഈ പറയുന്ന മൃദുലയുടെ പ്രസവം അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, ആ വിഷയമാണ്. അതിന് കാരണമായത് എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ആശുപത്രിയിൽ അന്ന് അറ്റൻഡ് ചെയ്യാണ്ടിരുന്നത്? അത് വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ടാണ്. അതിനൊക്കെ കാരണമായത് ഈ പറയുന്ന പ്രശ്നമാണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിലിങ്ങനെ നാട്ടുകാരെ അറിയിക്കല, സോഷ്യൽ മീഡിയ വന്നിങ്ങനെ പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു ഇവർ കേസ് കൊടുത്തിട്ട്. സത്യം പറഞ്ഞാൽ ഇത് നല്ല രൂക്ഷമായ കേസാണ് ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ പറഞ്ഞാൽ. അത് ഗർഭിണിയായ ഒരു സ്ത്രീയെ ഇത്രത്തോളം മർദ്ദിച്ചു എന്നൊക്കെ പറയുന്ന വനിതാ സംഘടനകളും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് നല്ല, എന്ന് വെച്ചാൽ പെട്ടെന്ന് ജാമ്യമൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള കേസുകളൊക്കെ ഈ പറയുന്ന ഫാമിലിയുടെ പേരിൽ എടുക്കും. ഇനി ഇത് ഇവരിനി കേസ് കൊടുക്കണമെങ്കിൽ പോലും ഈ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സ്വയമേ കേസ് എടുക്കാൻ പറ്റും പോലീസുകാർക്കൊക്കെ ഈ പറയുന്ന ഫാമിലിക്ക് നേരെ. ഇതിന്റെ തെളിവുകളൊക്കെ പിന്നെ ഇവരെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അതും ഏത് അടിസ്ഥാനത്തിൽ ഇത്രയും വിഷയങ്ങൾ നടക്കുന്ന സമയത്തും ഈ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്ത് വെക്കാൻ കാണിച്ച മനസ്സിന് വേറെ ലെവലാണ്.
എനിക്കിപ്പോ സന്തോഷമായിട്ട് നീ പോണില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലെ അവരെ മാറ്റിയത്. എത്ര അടി എൻ്റെ മുതുകത്തെ വയറ്റിന്റെ കിട്ടി.
എന്നെ
ഇറങ്ങിപ്പോക്കോ.
ഒരു മക്കളിങ്ങൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഇനി വീട്ടിലനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
ഇത് സത്യം പറഞ്ഞാൽ കല്യാണത്തിന് മുമ്പേ ഈ പറയുന്ന രണ്ടു തരം മാതാപിതാക്കൾ കാണിക്കുന്നു. ഇങ്ങനൊന്നും ആരും കാണിക്കരുത്, രണ്ട് മക്കളുടെ രണ്ട് മക്കളെ എന്താണ് കൃത്യമായിട്ട് തന്നെ അല്ലെങ്കിൽ ഒരേപോലെ തന്നെ സ്നേഹിക്കണമെന്നും അതേപോലെ തന്നെ ഈ സഹോദരൻ വെള്ളടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെന്നും സഹോദരൻ നല്ല രീതിയിൽ മർദ്ദിക്കുന്നുണ്ടെന്നും അച്ഛൻ ഇതേപോലെ ലഹരി മറ്റും ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ എടുത്ത് പറയുന്നുണ്ട് ഇവര്. എന്ന് വെച്ചാൽ ഇന്നേ വരെ നമ്മൾ കണ്ടിരുന്ന ഫാമിലി ഒന്നല്ല, ഇതൊക്കെ ഒരു അഭിനയമായിരുന്നു. സത്യമായ റിയൽ എന്ന് പറയുന്നത് ഈ ഫാമിലി വളരെ വലിയ വിഷമങ്ങളും പ്രശ്നങ്ങളും നടക്കുന്ന ഒരു കുടുംബമാണ്. ഈ ക്യാമറയുടെ മുന്നിൽ മാത്രമേ ഈ സ്നേഹമുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇപ്പൊ ഈ പറയുന്ന 7-ാം മാസത്തിൽ വീട്ടിലേക്ക് ഗർഭിണിയായിരിക്കലെ മൃദുലിനെ 7-ാം മാസം വീട്ടിൽ കൊണ്ടുപോയ സമയത്ത് കാണിച്ച കണ്ണീരാവട്ടെ, തിരിച്ച് വന്ന വിഷയമാവട്ടെ, ഇവരെ ഈ കുടുംബത്തിനെ ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രവീണിനെ അതേപോലെ തന്നെ മൃദുലിനെ ഈ കുടുംബക്കാർക്ക് ഇഷ്ടമല്ല എന്നും അതേപോലെ തന്നെ ഇവർക്ക് പണം ഉണ്ടാക്കുന്നതിന് ഇഷ്ടമല്ല, ഇവർ വീഡിയോ ചെയ്യുന്നത് ഇഷ്ടമല്ല, ഇതൊക്കെയാണ് ഇവർ ഈ വീഡിയോ കൂടി പറഞ്ഞു വെക്കുന്നത്. ലാസ്റ്റ് ഇവർ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം നമുക്ക്. തുടർന്ന് നമുക്ക് ഈ വിഷയത്തിൽ അവസാനം നമ്മുടേതായ ഒരു അഭിപ്രായം കൂടി പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആണോന്നറിയാൻ വയ്യ.
നമ്മൾ സ്റ്റേഷന് മുമ്പ് ഈ വണ്ടി ഇട്ടിട്ട് 1 മണിക്കൂറാവുന്നു. പക്ഷേ അച്ഛനും അമ്മയും എത്രയായാലും അച്ഛനും അമ്മയല്ലേ കേസ്, മനസ്സും വരുന്നില്ല.
ഇത്രയൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുമ്പോ ആൾക്കാർ ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ടെന്നാ പിന്നെ കേസ് എടുത്തില്ല, കൊടുക്കണ്ട, എങ്ങനെ ഇത്രയും നാൾ ഒന്നിച്ചിന്നിട്ട് എങ്ങനെ കൊടുക്കും?
ഇതിനകത്തൊരവസ്ഥ ഒരു പെണ്ണിനും വന്നിട്ടുണ്ടാകത്തില്ല, ഉറപ്പാ.
അതും അത്ര അടി നടന്നപ്പോ ഏട്ടൻ പറഞ്ഞു ഇപ്പൊ റൂമിൽ പൊക്കോളാൻ പറഞ്ഞപ്പോ ഏത് റൂം, ഇവിടെ ആർക്കും റൂമൊന്നുമില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാം. പിന്നെ ചോദിച്ചു 7-ാം മാസം കഴിഞ്ഞ പെണ്ണിന്റെ വീട്ടിലല്ലേ പോയി നിക്കണ്ടേ, എന്തിനാ വന്നേന്ന് ചോദിക്കും എന്നോട്.
കൊച്ചുണ്ടല്ലോ പച്ച ചീത്ത എവിടെ വിളിച്ചത്, പച്ച ചീത്ത. നീ ഇത് കാണുന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും
നിങ്ങൾ കണ്ടല്ലോ 7-ാം മാസം ഞാൻ പോയപ്പോ കരയുന്നത് പോലെ അഭിനയിച്ചത്. എന്നിട്ട് ഇതിപ്പോ ചോദിക്കുക 7-ാം മാസം കഴിഞ്ഞ പെണ്ണ് അവിടെ അല്ലേ നിൽക്കണ്ടേ, എന്തിനാ അവളിവിടെ വന്ന്, ഞാൻ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നത്, വീഡിയോ എടുക്കാനും പ്രൊമോഷൻ എടുക്കാനും എല്ലാത്തിനും കൂടെ വന്നത്. അത് അവനൊന്നും അറിയണ്ട, ഏട്ട എല്ലാ കാര്യങ്ങളും ഏട്ടനെ നോക്കുന്നത്, ഞങ്ങൾ എടുക്കും, നിങ്ങൾ കളിയാക്കുമല്ലോ, മൃദുല ചേച്ചി വന്ന് പ്രൊമോഷനും കൊണ്ട് വന്നെന്ന്. എന്നാ എല്ലാം അതിൽ നിന്ന് കിട്ടുന്നതിനെല്ലാം നേരെ പാതി അവനാ പോകുന്നത്. അവനൊന്നും അറിയണ്ട, ഇടുന്നതോ വരുന്നതോ ഒന്നും.
ഒരു പണി എടുക്കത്തില്ല സീരിയസ്ലി. ഒരു പണി എടുക്കാത്ത ഒരു മടിയനാ. അത് വീട്ടിലെ എല്ലാവർക്കും അറിയാം, അച്ഛനും അറിയാം അമ്മയും അറിയാം. 1 മണിക്ക് എണീക്കും ഉച്ചയ്ക്ക്.
വീഡിയോ എടുക്കാൻ വിളിച്ചാ 1 മണിക്കൂർ കഴിഞ്ഞ് അപ്പോഴും ഏട്ടന് എത്രയും പെട്ടെന്ന് വീഡിയോ എടുക്കണം, അവർക്ക് സമയത്തിന് ഓരോരുത്തർ വിളിക്കുമ്പോ സമയത്തിന് വീഡിയോ കൊടുക്കണം. കൊച്ചു വീഡിയോ എടുക്കാൻ പാടാണ്, അവന്റെ റൂമിൽ ചെന്ന് കൊട്ടിയാലൊന്നും അവൻ കേൾക്കത്തുമില്ല അറിയത്തുമില്ല. ഫോൺ വിളിക്കണം ചില സമയം എടുക്കണമെങ്കിൽ, വീഡിയോ എടുക്കാൻ.
ഇതൊക്കെയാണ് ഈ പറയുന്ന praveen pranav എന്ന് പറയുന്ന വിഷയത്തിൽ ഇപ്പോൾ ഈ പറയുന്ന പ്രവീൺ വന്നു കൊടുത്തിരുന്ന എക്സ്പ്ലനേഷൻ. കുറെ തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. ഈ തെളിവുകളൊക്കെ ആ സമയത്ത് അത്രയും വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് റെക്കോർഡൊക്കെ ചെയ്ത് വെച്ചത് ഇവർ തന്നെ പറയുന്നുണ്ട്. നാളെ ഈ ഒരു വിഷയം വരുന്ന സമയത്ത് അവരുടെ നാടകം കളി ഉണ്ടെങ്കിൽ അതിനൊരു തെളിവായിട്ടാണ് എടുത്ത് വെച്ചതെന്നും ഇന്നിപ്പോൾ ഇത് പുറത്തുവിടാൻ കാരണം ഇന്നലെ വരെ എന്ന് വെച്ചാൽ പ്രണവ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വരുന്നേക്കാളും മുമ്പേ ഇവരെ വിളിച്ച് സംസാരിച്ച് നല്ല രീതിയിൽ നിന്ന സമയത്ത് പ്രണവ് ഇങ്ങനത്തെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടപ്പോൾ അത് ഇവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ കേസ് കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അച്ഛനും അമ്മയാണ് അല്ലെങ്കിൽ സഹോദരനാണെന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുന്നതാണ് പറയുന്നത്. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കേസ് കൊടുത്തിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്രത്തോളം വിഷയങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ ഈ കുടുംബം മൊത്തമായിട്ട് നാണം കെടുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവരടക്കം നാണം കെട്ടിയിരിക്കുകയാണ്. കാരണം ഇത്ര ദിവസങ്ങൾ കാണിച്ചിരുന്ന സ്നേഹവും ഇവരുടെ വീഡിയോ കണ്ടിരുന്ന കാര്യങ്ങളൊക്കെ വെറും അഭിനയമായിരുന്നു എന്നുള്ളത്. എല്ലാ സുഹൃത്തുക്കളും ഒന്നേ മാത്രം പറയുന്നുള്ളൂ, ഫാമിലി വ്ളോഗൊക്കെ കണ്ടിട്ട് അതൊരു ജീവിതമാണ്, അങ്ങനെ ജീവിക്കണം എന്നൊക്കെ വിചാരിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. നല്ല വശങ്ങൾ മാത്രമാണ് നമ്മൾ കാണുന്നത്, കുറേയൊക്കെ അഭിനയങ്ങളാണ് നമ്മൾ കാണുന്നത്. ബാക്കിയെല്ലാം അല്ലെങ്കിൽ കാണാൻ പാടില്ലാത്ത സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ദുരിതങ്ങൾ ഇതൊന്നും ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സ് ഒന്നും പുറത്ത് കാണിക്കാറില്ല എന്ന്. ഇനി കാണിക്കുന്നത് സെന്റിമെന്റ്സിന് വേണ്ടിയുള്ള വിഷയങ്ങൾ മാത്രമാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കുക.
ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറയുന്ന praveen pranav എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ എന്നാണ് ഞാൻ ഈ സമയത്ത് പറയുന്നത്. ഇനി പ്രണവ് ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്രയും വിഷയങ്ങളുണ്ടായി, സഹോദരൻ എന്ന് പറയുന്ന പ്രണവ് ഇത്രയും മോശമായ ഒരു വ്യക്തിയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ എന്താണ് ഇതിന്റെ പിന്നിൽ, അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലാണ് അച്ഛൻ ഇങ്ങനെ സംസാരിക്കാൻ ഇടയായത്, ഏത് സിറ്റുവേഷനിലാണ് മർദ്ദിക്കാൻ ഇടയായതെന്നൊക്കെ പറയുക. വരും ദിവസങ്ങളിൽ വരും വിഷയങ്ങളിൽ കാണാം. ബൈ.